Reporter TVയുടെ ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ രണ്ടാം ഘട്ടത്തിന് kozhikode കടലുണ്ടിയിൽ തുടക്കമായി. യുവതലമുറയെ ലഹരിയിൽ നിന്ന് അകറ്റി കായിക രംഗത്തേക്ക് അടുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കടലുണ്ടി പഞ്ചായത്തിനെ സമ്പൂർണ്ണ ചെസ് ഗ്രാമമായി പ്രഖ്യാപിച്ചു. മന്ത്രി PA Muhammad റിയാസിന്റെ നേതൃത്വത്തിൽ നടന്ന ജനകീയ ചടങ്ങിൽ കോഫി വിത്ത് അരുണിലൂടെ ടീം റിപ്പോർട്ടറും ഭാഗമായി.
പ്രായവ്യത്യാസമില്ലാതെ ലഹരിക്കടിപ്പെടുന്നവരുടെ കേസുകൾ വർദ്ധിച്ചുവരുന്ന കാലത്താണ് ലഹരിവിരുദ്ധ പോരാട്ടത്തിലൂടെ ടീം റിപ്പോർട്ടർ തെരുവിലിറങ്ങിയത്. യുവാക്കളിലാണ് രാജ്യത്തിന്റെ പ്രതീക്ഷ, ഗ്രാമങ്ങളിലാണ് ജീവൻ. കരുത്തുറ്റ തലമുറയെ വാർത്തെടുക്കാൻ ഒറ്റക്കെട്ടായി നിൽക്കാൻ എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം പ്രാബല്യത്തിലാക്കുകയാണ് സർക്കാർ. മന്ത്രി PA Muhammad റിയാസിന്റെ മണ്ഡലത്തിലെ കടലുണ്ടി ഗ്രാമപഞ്ചായത്തിനെ സമ്പൂർണ്ണ ചെസ് ഗ്രാമമായി പ്രഖ്യാപിക്കുന്നതിന്റെ ലക്ഷ്യവും മറ്റൊന്നല്ല. കുട്ടികളെയും യുവാക്കളെയും കായിക മേഖലയിലേക്ക് എത്തിക്കുക, ഒഴിവു സമയം ഏറെ ഫലപ്രദമായി വിനിയോഗിക്കുക തുടങ്ങിയ ലക്ഷ്യത്തോടെയാണ് ചെസ് ഗ്രാമം എന്ന പദ്ധതിക്ക് സ്ഥലം MLA കൂടിയായ മന്ത്രി PA Muhammad Riyas നേതൃത്വം നൽകിയത്.
ചെസ് എന്ന് പറഞ്ഞാൽ നമ്മളതൊരു ഗെയിം മാത്രമായിട്ട് എടുക്കരുത്. നമ്മൾ സമചിത്തതയോടുകൂടി നമുക്ക് നിലകൊള്ളാൻ പറ്റും, ദൂരക്കാഴ്ച ഉണ്ടാകും, ചില കാര്യങ്ങളിലൊരു കൃത്യത ഇതൊക്കെ വരുത്താൻ പറ്റും. നമ്മൾ ഒരുപാട് സ്പോർട്സ്മാൻമാരെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഒരു ചെസ് പ്ലെയർ ഒരു ഡ്രഗ് അഡിക്റ്റ് ആവുന്നത് നമ്മൾ എവിടെയും കേട്ടിട്ടില്ല. വേൾഡിൽ നിങ്ങൾ എടുത്തു.
kozhikode സിറ്റി പോലീസിന്റെ നേതൃത്വത്തിൽ ശക്തമായ ഇടപെടലാണ് ലഹരിക്കെതിരെ നടക്കുന്നത്. അച്ചടക്കം, ക്ഷമ എന്നിവ വർദ്ധിപ്പിക്കുന്ന ചെസ്സിനെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ യുവാക്കളെ പുതിയ തലത്തിലേക്ക് എത്തിക്കുമെന്ന പ്രതീക്ഷയും പങ്കുവച്ചു.
ചെസ്സിൻ്റെ മഹത്വം ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. ഒരാളുടെ അച്ചടക്കം, അതുപോലെ ക്ഷമ, അതുപോലെ ഡിസിഷൻ മേക്കിംഗ് ക്വാളിറ്റീസ്, ഇതെല്ലാം കൃത്യമായിട്ട് നൽകുന്ന ഒരു വിനോദോപാധിയാണ് ചെസ്സ്. പുതിയ ജനറേഷനുള്ള കുട്ടികളുടെ അവരിലേക്ക് ചെസ്സിൻ്റെ മഹാത്മ്യം എത്തിക്കുന്നു. ആ രീതിയിലുള്ള വളരെ മഹത്തായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
മന്ത്രി PA Muhammad റിയാസിനൊപ്പം കരുനീക്കി കൺസൾട്ടിംഗ് എഡിറ്റർ ഡോക്ടർ അരുൺകുമാറും ചടങ്ങിൽ ഭാഗമായി. News desk reporter.